ഹരേ കൃഷ്ണ, വൈകുണ്ഠനാഥ ശരണം. കുഞ്ഞുമാധവന്റെ ഉച്ചപൂജ കഴിഞ്ഞപ്പോൾ ശ്രീലകത്തുനിന്ന് ചെറിയൊരു ഉണ്ണിയാണ് നിൽക്കുന്നത്. കൈവളകളും കാൽത്തളകളും തോൾവളകളും കിരീടവും എല്ലാം അണിയിച്ചിട്ടുണ്ട് യശോദാമ്മ. കിങ്ങിണി ആ കുഞ്ഞു കൊമ്പയിൽ പറ്റിക്കിടക്കുന്നു. കഴുത്തിൽ മുല്ലമൊട്ടുമാലയും വളയം പോലത്തെ മാലയും അണിഞ്ഞിട്ടുണ്ട് കുഞ്ഞീഷ്ണൻ. രണ്ട് കൈയും അരയിൽ കുത്തിവെച്ചാണ് കുറുമ്പന്റെ നിൽപ്പ്. വലതു കൈയിൽ ഒരു ഓടക്കുഴലുമുണ്ട്. നെയ്വിളക്കിന്റെ ശോഭയിൽ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ തിളങ്ങി നിൽക്കുന്നു ഉണ്ണിക്കണ്ണൻ. ഉണ്ണികൃഷ്ണ, ബാലഗോപാല, അമ്പാടിക്കണ്ണ, അനുഗ്രഹിക്കണേ ഭഗവാനെ. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.